നമസ്കാരം. ഓട്ടോയിൽ മീറ്റർ പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ ഇനി സൗജന്യ യാത്രയാണ്. അതെ, മീറ്റർ ഇട്ടില്ലെങ്കിൽ യാത്ര സൗജന്യമെന്ന സ്റ്റിക്കർ പതിക്കാത്ത ഓട്ടോറിക്ഷകളുടെ ഫിറ്റ്നസ് കീറിയിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. ഫിറ്റ്നസ് പരിശോധനയ്ക്ക് വരുന്ന ഓട്ടോറിക്ഷകളിൽ സ്റ്റിക്കർ ഇല്ലെങ്കിൽ വാഹനങ്ങളെ മടക്കി അയക്കാൻ എറണാകുളം ആർ ടി ഒ മനോജ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതുമൂലം കഴിഞ്ഞ ദിവസങ്ങളിൽ ഫിറ്റ്നസ് പരീക്ഷയിൽ സ്റ്റിക്കർ ഇല്ലാതെ ഹാജരാക്കിയ ഓട്ടോകളെ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ പരാജയപ്പെടുത്തിയിരുന്നു. മാർച്ച് ഒന്ന് മുതലാണ് മീറ്റർ ഇട്ടില്ലെങ്കിൽ യാത്ര സൗജന്യം എന്ന സ്റ്റിക്കർ നിർബന്ധമാക്കി ഉത്തരവിറക്കിയത്. എന്നാൽ സ്റ്റിക്കർ മിക്ക ഓട്ടോകളിലും പതിച്ചു തുടങ്ങിയിട്ടില്ല. നിർദ്ദേശത്തിനെതിരെ ഓട്ടോ തൊഴിലാളികൾക്കിടയിൽ പ്രതിഷേധവും വ്യാപകമാണ്. സമരം ശക്തമാക്കുമെന്നാണ് വിവിധ സംഘടനകൾ പറയുന്നത്. ജില്ലയിൽ ഒരു വിഭാഗം ഓട്ടോറിക്ഷകൾ മീറ്റർ പ്രവർത്തിക്കാതെയാണ് ഓടുന്നത്. അതിനാൽ യാത്രക്കാരിൽ നിന്ന് അമിത നിരക്ക് ഈടാക്കുന്നുവെന്ന പരാതികളും വ്യാപകമാണ്. ഫെയർ മീറ്റർ പ്രവർത്തിപ്പിക്കാതിരിക്കുകയോ പ്രവർത്തനരഹിതമാക്കുകയോ ചെയ്താൽ യാത്ര സൗജന്യമെന്ന് മലയാളത്തിലും ഇംഗ്ലീഷിലും രേഖപ്പെടുത്തി പ്രിന്റ് ചെയ്ത സ്റ്റിക്കർ ഡ്രൈവർ സീറ്റിന് പിറകിലായോ യാത്രക്കാർക്ക് അഭിമുഖമായോ പതിച്ചിരിക്കുമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഉത്തരവ് ഒരു മാസം മുമ്പ് ഇറങ്ങിയിരുന്നുവെങ്കിലും തയ്യാറെടുപ്പിന് ഒരു മാസത്തെ സമയം വേണമെന്ന autorickshaw തൊഴിലാളികളുടെയും വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും നിർദ്ദേശം പരിഗണിച്ചാണ് മാർച്ചിൽ നടപ്പാക്കാൻ തീരുമാനിച്ചത്. സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗത്തിലാണ് സ്റ്റിക്കർ പതിപ്പിക്കാനുള്ള തീരുമാനം ഉണ്ടായത്. എങ്കിലും ഭൂരിപക്ഷം ഓട്ടോകളിലും സ്റ്റിക്കർ പതിപ്പിച്ചിട്ടില്ല. മീറ്റർ ഇട്ട് തന്നെയാണ് ഓട്ടോ ഓടിക്കുന്നതെന്നും ഇത്തരത്തിൽ അടിച്ചേൽപ്പിക്കുന്ന നടപടികൾ അംഗീകരിക്കില്ലെന്നുമാണ് കൊച്ചിയിലെ ഓട്ടോക്കാരുടെ നിലപാട്. യൂണിയനുമായി ഈ വിഷയത്തിൽ സർക്കാരുമായും വീണ്ടും ചർച്ച നടത്തും. അതേസമയം മീറ്റർ പ്രവർത്തിപ്പിക്കാതെ അമിത ചാർജ് ഈടാക്കുന്നതും ഇതേ തുടർന്നുള്ള വാക് തർക്കങ്ങളും ഒഴിവാക്കാൻ സംസ്ഥാനതല തീരുമാനങ്ങളുടെ ഭാഗമായി പാലക്കാട് ജില്ലയിലും നടപടി സ്വീകരിച്ചിരുന്നു. ഓട്ടോറിക്ഷക്കാർ അമിത ചാർജ് ഈടാക്കുന്നത് സംബന്ധിച്ച് കൂടുതൽ ആക്ഷേപമുള്ള ജില്ല കൂടിയാണ് പാലക്കാട്. ശനിയാഴ്ച മുതൽ മീറ്റർ പ്രവർത്തിപ്പിക്കാത്ത ഓട്ടോറിക്ഷകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഇവർക്കെതിരെ പിഴ ഈടാക്കുന്നതടക്കമുള്ള നടപടി സ്വീകരിക്കുമെന്നും പാലക്കാട് ആർ ടി ഒ പറഞ്ഞിരുന്നു. പരാതികൾ പരിഹരിക്കാൻ രണ്ടു മാസത്തിൽ ഒരിക്കൽ യോഗം ചേരും. മീറ്ററിടാത്ത ഓട്ടോറിക്ഷകൾക്കെതിരെ യാത്രക്കാരുടെ പരാതിയിലും നടപടിയെടുക്കും. നഗരത്തിൽ കഴുത്തറപ്പൻ കൂലിയാണ് വാങ്ങുന്നതെന്ന് പൊതുവെ പരാതിയുണ്ട്. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അമ്മൻ കോവിൽ വരെ സാധാരണ നിരക്ക് അൻപത് മുതൽ അറുപത് വരെയാണ്. കഴിഞ്ഞ ദിവസം യാത്രക്കാരിൽ നിന്ന് ഈടാക്കിയത് എൺപത് രൂപ. മീറ്റർ പോലും ഇല്ലാത്ത ഓട്ടോ. ചോദ്യം ചെയ്ത യാത്രക്കാരനോട് റോഡ് മോശം, തന്റെ കൈ വയ്യ എന്നിങ്ങനെ കാരണങ്ങളുടെ കെട്ടഴിച്ചു. വൈപ്പിനിൽ നിന്ന് പാലാരിവട്ടത്തേക്ക് ഓട്ടം വിളിച്ച യാത്രക്കാരിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത് രൂപ ഓട്ടോ കൂലിയായി വാങ്ങി. അറുപത് രൂപ അധികമായി ഈടാക്കിയതിന് ഓട്ടോ ഡ്രൈവർക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് നടപടിയും സ്വീകരിച്ചിരുന്നു. പൊതുജനം പരാതി പറയാത്തതാണ് പ്രശ്നം. പലരും അഞ്ച് രൂപയോ പത്ത് രൂപയോ അല്ലേ എന്ന് പറഞ്ഞ് വിട്ടുകളയുകയാണ്. ജനം പരാതി പറഞ്ഞാൽ ഉടൻ നടപടിയെടുക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതരും പറയുന്നുണ്ട്.